എല്ലാവർക്കും നന്മ നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ പൂക്കളാണ്. ഓണപ്പൂക്കളത്തിനുള്ള marigold ഇപ്രാവശ്യം നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. chendumalli krishi ഇപ്രാവശ്യം നല്ല വ്യാപകമായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൂക്കളിട്ട് കഴിയുമ്പോഴത്തേക്കും ഈ ചെണ്ടുമല്ലിയുടെ വിത്തിൻ്റെ ഭാഗം നമ്മളത് മാറ്റി വെക്കാറാണ് പതിവ്. കാരണം അതിനൊരു കറുത്ത നിറത്തിലുള്ള വിത്ത് അതിനകത്തുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കളറ് അവിടെ നമ്മളെ പൂക്കളത്തുനിന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ ആ മാറ്റി വെച്ചിരിക്കുന്ന ഈ കറുത്ത സാധനം എന്ന് പറയുന്നതാണ് ചെണ്ടുമല്ലിയുടെ വിത്ത്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത പ്രാവശ്യം ചെണ്ടുമല്ലി ചെയ്യുന്നതിന് ഉപയോഗിക്കാം. വിത്ത് നല്ല റൈപ്പായിട്ടുണ്ടെന്ന് മനസ്സിലാവൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വിത്തിൻ്റെ നിറം നല്ല കറുപ്പായിരിക്കും. അതിൽ വൈറ്റ് പാച്ചസ് ഉണ്ടെങ്കിൽ അത് വിത്ത് നന്നായിട്ട് മൂത്തിട്ടില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പോൾ നല്ല മൂത്ത വിത്തുണ്ടെങ്കിൽ അത് നമ്മൾ ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. നമ്മൾ എന്ത് ചെയ്യാം, ഒന്നുകിൽ നമ്മുടെ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ വെറുതെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നേർത്ത ലെയർ ഓഫ് സോയിൽ അവിടെ ഇട്ട് കൊടുത്താൽ ഇതൊക്കെ മുളച്ച് വരും. നമുക്ക് നമ്മുടെ പച്ചക്കറിയുടെ ഇടയിൽ നട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത സീസണിൽ പൂക്കളും ചിലപ്പോൾ നമ്മൾ ശബരിമല സീസൺ ആകുമ്പോഴത്തേക്ക് പൂക്കളൊക്കെ റെഡിയാവും. വേണമെങ്കിൽ നമുക്കത് വിൽപ്പന നടത്താം. ആ രീതിയിൽ അതിനെപ്പറ്റി ആലോചിക്കാം. പക്ഷേ അതിനേക്കാളും പ്രധാനമായിട്ട് എനിക്കിഷ്ടം എന്തുകൊണ്ടാണെന്നറിയോ, നമ്മുടെ പച്ചക്കറിയുടെ ഇടയിൽ അവിടെ അവിടെയായിട്ട് ചെണ്ടുമല്ലി നട്ടു കൊടുത്താലുള്ള ഗുണം എന്താ അറിയോ, കീടബാധ മാക്സിമം നമുക്ക് കുറക്കാൻ പറ്റും. അതായത് ശത്രുവിൻ്റെ ശത്രുവാണല്ലോ മിത്രം. അപ്പോൾ നമ്മൾ പച്ചക്കറിയെ ആക്രമിക്കുന്ന കീടങ്ങൾക്കൊരു ശത്രുപ്രാണിയുണ്ട്. അതായത് പാമ്പും കീരിയും പോലെ എലിയും പൂച്ചയും പോലെയുള്ള ഒരു ശത്രുപ്രാണി ഈ പരിസ്ഥിതി തന്നെയുണ്ട്. പക്ഷെ ആൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവരെ നമുക്ക് പ്രൊമോട്ട് ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ചെടിയാണ് ഈ marigold എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് പൂമ്പൊടി ധാരാളമായിട്ടുണ്ട്. അപ്പം ഈ മിത്രപ്രാണി ഉണ്ടല്ലോ, നമ്മളെ ചെണ്ടുമല്ലിക്കകത്ത് താമസിക്കാനും തുടങ്ങും, അവിടുന്ന് പൂമ്പൊടി കിട്ടും. അപ്പോൾ നന്നായിട്ടത് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ ശത്രു കൂടുമ്പോഴത്തേക്ക് നമ്മളെ ആക്രമിക്കുന്ന, നമ്മുടെ പച്ചക്കറിയെ ആക്രമിക്കുന്ന കീടശല്യം കുറക്കാൻ പറ്റും. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചെണ്ടുമല്ലിയോടുള്ള സ്നേഹം. അതേസമയം വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം നമ്മൾ തന്നെ കൃഷി ചെയ്ത marigold എന്നുള്ള പൂക്കളാണ് യൂസ് ചെയ്തതെങ്കിൽ ആ ചെണ്ടുമല്ലിയുടെ സീസൺ കഴിയുമ്പോഴത്തേക്ക് ഒരിക്കലും അത് പറിച്ച് കളയരുത്. പകരം എന്ത് ചെയ്യണം, അത് അവിടെ തന്നെ മണ്ണിൽ തന്നെ ഉഴുതു ചേർക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ഒരുപാട് കെമിക്കൽസ് ഉണ്ട് കേട്ടോ. ടർപ്പിനിൻസ്, ടർപ്പിനോൾസ്, ആൽഫ ട്രൈത്തിനൈൽ എന്ന് പറയുന്ന കുറേ കെമിക്കൽസ് ഉണ്ട്. അതെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ മണ്ണിലുള്ള നെമറ്റോഡ്സ്, നിമാവിര എന്ന് പറയും, നമ്മളെ കണ്ണിനെ കൊണ്ട് കാണാൻ പറ്റാത്തതും പക്ഷേ വേരിനെ ഒരുപാട് ആക്രമിക്കുന്നതുമായിട്ടുള്ള ചെറിയ നെമറ്റോഡ്സ്. ആ നെമറ്റോഡ്സിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ കെമിക്കൽസിലുണ്ട്. അതായത് ട്രൈത്തിനൈൽ എന്ന് പറയുന്ന സാധനം മണ്ണിലുള്ളിടത്തോളം നെമറ്റോഡിൻ്റെ അറ്റാക്ക് കുറയും. നെമറ്റോഡിൻ്റെ അറ്റാക്ക് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അറ്റാക്ക് ഉണ്ടാകുമ്പോഴത്തേക്കും ചെടികളുടെ വളർച്ച അകാരണമായിട്ട് മുരടിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ചെടി പറിച്ചെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വേരിൽ നോഡ്യൂൾസ്, അതായത് ഉണ്ട ഉണ്ട പോലുള്ള സംഭവങ്ങൾ വേരിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. അതാണ് നെമറ്റോഡ് അറ്റാക്കിൻ്റെ സൂചന. അപ്പോൾ നമ്മൾ ഈ ചെണ്ടുമല്ലി ഒരിക്കലും പറിച്ച് അവിടുന്ന് മാറ്റിക്കളയരുത്. അവിടെ തന്നെ വെച്ചിട്ട് മണ്ണുമായിട്ട് അങ്ങ് റേക്ക് ചെയ്തിടുക. അപ്പോൾ ആ ട്രൈത്തിനൈൽ അവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ ഒരുപാട് കെമിക്കൽസ്, നമ്മളെ ഈ മെരിഗോൾഡിനൊരു പ്രത്യേക മണമല്ലേ, അപ്പോൾ ഒരുപാട് നമുക്ക് ഉപകാരികളായിട്ടുള്ള ഒരുപാട് കെമിക്കൽസ് ഈ മെരിഗോൾഡിനകത്തുണ്ട്. അത് മണ്ണുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴത്തേക്കും മണ്ണിലൂടെ പകരുന്ന കീടങ്ങളുടെ ആക്രമണം മാക്സിമം കുറക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പച്ചക്കറി ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇതങ്ങ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഗ്രോ ബാഗിൽ തന്നെ പറിച്ചെടുത്തതിന് ശേഷം ഗ്രോ ബാഗിൽ തന്നെ ഇട്ട് കൊടുക്കുക ഏറ്റവും താഴെയായിട്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് കീടബാധ കുറക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പൂവാണെങ്കിൽ അതൊരിക്കലും പറിച്ചെടുത്ത് നശിപ്പിച്ച് കളയുന്നതിന് പകരം അവിടെ തന്നെ മണ്ണുമായിട്ട് കൂട്ടിച്ചേർത്തിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾ വാങ്ങിയ ചെണ്ടുമല്ലിയുടെ പൂക്കൾ കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ വിത്താണെങ്കിൽ അതും നശിപ്പിച്ച് കളയണ്ട. മുളക്കുന്നത് മുളക്കട്ടെ. ആ മുളച്ച് വന്നതിന് ശേഷം നമ്മൾ ഒരു 4 പരുവം, ഏകദേശം ഒരു മാസം പ്രായമായ തൈകൾ നമ്മളെ പച്ചക്കറിയുടെ ഇടയിലായിട്ട് നട്ടു കൊടുക്കുക. ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ പച്ചക്കറികളും നടേണ്ട സമയമാണ്. പ്രധാനമായിട്ടും ഇനി വരാൻ പോകുന്ന ശീതകാല പച്ചക്കറികൾക്കുള്ള ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയതിൻ്റെ സമയമാണ്. അപ്പോൾ ഈ ക്യാബേജും കോളിഫ്ലവറിൻ്റെയൊക്കെ ഇടയിൽ ചെണ്ടുമല്ലി നട്ടാലുള്ള ഗുണം എന്താണെന്നറിയോ? ഈ ക്യാബേജിനും കോളിഫ്ലവറിനൊക്കെ ഒരുപാട് പെസ്റ്റ് അറ്റാക്ക് ഉണ്ടാവും. കാരണം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ലീവ്സാണ് ഈ ക്യാബേജിൻ്റെയൊക്കെ. അപ്പോൾ അത് കുറക്കാൻ, പ്രത്യേകിച്ച് ഇതിൻ്റെ പെസ്റ്റൊക്കെ തന്നെ മണ്ണിലൂടെ പകരുന്നതാണ്. അതിനെ കുറക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ചെണ്ടുമല്ലിക്കുണ്ട്. ഇനി 25 ഗ്രോ ബാഗിലാണ് നമ്മൾ ടെറസിൽ പച്ചക്കറി ഉള്ളതെങ്കിൽ അതിലൊരു 3-ഓ 4-ഓ ഗ്രോ ബാഗിൽ നമുക്ക് ചെണ്ടുമല്ലി നട്ടു കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മറ്റ് കീടങ്ങളുടെ ആക്രമണം കുറക്കാനുള്ള സഹായം മിത്രകീടങ്ങൾ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിത് നശിപ്പിച്ച് കളയരുത്. വിത്താണെങ്കിലും ചെടിയാണെങ്കിലും ഒക്കെ തന്നെ ചെണ്ടുമല്ലി നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഗതിയാണെന്നുള്ളത് പറയാൻ കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും നമ്മളെ പൂക്കളൊക്കെ നമ്മളിപ്പോൾ ഇനി കളയേണ്ട ഒരു സമയമാവുന്നുണ്ട്. അപ്പോഴത്തേക്കും വിത്തുകളൊന്നും നശിപ്പിച്ച് കളയരുതെന്ന് പറയാൻ കേട്ടോ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നു തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.